വസുധ സെപ്റ്റംബർ 9 മുതൽ തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി 8 മണിക്ക് നമ്മുടെ Kaumudy ടിവിയിൽ.
നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇവിടെ ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിനൊരു സുഖമുണ്ടാവും. അത് വേറൊന്നും കൊണ്ടല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്, ഞാൻ ജനിച്ച സ്ഥലം ശ്രീകാര്യം ചെറുവയ്ക്കലൊക്കെ ഒരു ഗ്രാമമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലം കൊണ്ട് ഗ്രാമമില്ല, എല്ലാം എന്താ പറയുക, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായി മാറി. പിന്നെ CTCRIയും ലയോള കോളേജും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ശുദ്ധമായി കിട്ടുന്നു. ഇല്ലെങ്കിൽ വീട് അടുക്കിയ വീട് വരുന്നു. പക്ഷേ ഇവിടെ നോക്കിക്കോളൂ, ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇങ്ങനെ കാട് കയറി കിടക്കുന്നു. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് എന്തുണ്ട്, ശുദ്ധമായ വായു ശ്വസിക്കാൻ പറ്റും, നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് വീട്ടിൽ കാർ കൊണ്ടിടാണ്ട് കാറിൻ്റെ അടിയിൽ കൂടി ഒരു അതിഥി ഇഴഞ്ഞ് വീട്ടിൻ്റെ സൈഡിലേക്ക് വന്നത്. അപ്പോൾ നമ്മളെന്തായാലും പെട്ടെന്ന് അദ്ദേഹം വിളിച്ച് നമ്മൾ 10 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റിനകത്ത് നമ്മളിവിടെ എത്തി. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ.
നമസ്കാരം. സുഖമായിരിക്കും.
ഇതെല്ലാം നമുക്കുള്ളതിനാണ്.
ഓ ഓ അതിന് അപ്പുറത്തോട്ട് വേറെ, ഇത് ഈ മരങ്ങൾ നിൽക്കുന്നതിനകത്ത് സ്ഥലം നമ്മൾ.
ഇതൊക്കെ ഇപ്പം എന്താ ഈ സത്യം പറഞ്ഞാൽ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അരിക്കൊമ്പനാന ഇതിനകത്ത് നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല എന്താ പറയുക കാട്, നിങ്ങൾക്ക് നല്ല ശുദ്ധവായു കിട്ടുന്നു.
ആ, ഈ വന്ന് ജനിച്ച് വളർന്നത് ഇതിൻ്റെ പഴയ വീട് ബാക്കിലിരിപ്പുണ്ട്.
ഇവിടെ എത്ര വർഷം ഇവിടെ വന്നിട്ട് ഈ സ്ഥലത്ത് വന്നിട്ട്? ഇവിടെ കുടുംബ വീടാണല്ലേ ഇതിൻ്റെ പുറകിൽ.
ഓ, കുടുംബ വീട് ഇതിൻ്റെ ബാക്കിലിരിക്കുന്നത് ഇത്. ഓ ഓ നമ്മൾ അത് വേറെ.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ പറമ്പേന് മേളിലോട്ട്, ഇത് വേറെ. അപ്പോൾ ഇവിടെ രാത്രി ഇവിടെ ഇടയ്ക്ക് നമ്മൾ ഞാൻ മേളിൽ നിന്നൊരു മാനിനെ പിടിച്ച് അത് നിങ്ങൾ
ആ ആ ഇത് അതിന് മുമ്പേ രണ്ട് മാന് ഇവിടെ ഇത് വഴി ഓടിപ്പോവുകയായിരുന്നു
അതെത്ര നാളായിക്കൊണ്ട് ഒരു ഉദ്ദേശം?
ഒരു 6 മാസം.
ആ ഞാൻ ഇത് രണ്ടും ഒരു 1.5 മാസത്തിനകത്തേ ഉള്ളൂ, ഒരു മാസത്തിനകത്തേ ഉള്ളൂ പിടിച്ചിട്ട്.
ആ, മറ്റേത് രണ്ട് മാന് ഞാൻ ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. ഇതുവഴി നല്ല സ്പീഡിലാണ് ഇനി മേളിലോട്ട് പോയത്.
അപ്പം നിങ്ങൾക്ക് എല്ലാം ഉണ്ട് ഇവിടെ, ആന മാത്രമേ ഇല്ലെന്നുള്ളേ ഉള്ളൂ.
പന്നി രാത്രിയായി കഴിഞ്ഞാൽ പന്നീരെ കേന്ദ്രമാണ്.
പന്നി ശല്യമായിട്ടില്ല അല്ലേ? ഈ
ശല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. തെങ്ങ് നട്ട് കഴിഞ്ഞാൽ അതിനെ വലിച്ചു പിഴുത്.
അല്ല ഇവിടെ ഇത് ഈ പറമ്പ് ഇങ്ങനെ നടക്കൊണ്ട് ഇങ്ങോട്ട് കയറി വരുമോ?
അല്ല, ഈ മേളിൽ നിന്നാണ് ഇറങ്ങി പറഞ്ഞത്. മേളിലോട്ട് കുറച്ച് കാട് കിടപ്പുണ്ട്.
ഓ ഇങ്ങനെ നടപ്പുണ്ടല്ലേ.
ഓ ഓ ആൾക്കാർക്ക് താമസമില്ല.
അപ്പോൾ നമ്മൾ കഥ ഇല്ല.
ഒരു 3-4-5 ഏക്കർ കാട് പിടിച്ച് കിടക്കുകയാണ് ബാക്കിലോട്ട്.
മറ്റേ ഗിനി എന്താ എൻ്റെ പേര്?
അത് ഗിനിക്കോഴി.
ആ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതിപ്പോൾ ഞാനിവിടെ വണ്ടി കൊണ്ട് നിർത്തിയ സമയത്ത് ഇത് ഓടി ഇതിൻ്റെ ഇടയിലായിട്ട് വന്നിട്ട് ഇതിൻ്റെ ഇടയിലാണ്.
ഇതിനിടയിലോട്ട് വരാം. അപ്പോൾ വണ്ടിക്കകത്തിരുന്നിട്ട് വന്നായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഡീസൽ ടാങ്ക് മാത്രമേ പറയുള്ളൂ.
ആ
ഈ ഡീസൽ ടാങ്കിൻ്റെ മേളിലൊരു സ്പേസ് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം പറയാൻ കണ്ടെന്നറിയാം, എനിക്കൊരു 15 വർഷം വട്ടിയൂർ കവലിതൊരു പാമ്പ് കയറിയുമ്പോൾ എന്നെ വിളിച്ച് അവർ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സർവീസൊക്കെ ചെയ്ത് കിട്ടിയില്ല. അവസാനം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവർക്ക് വീണ്ടും സംശയം നായി കുറച്ച് അവൻ ഞാനങ്ങനെ സർവീസ് കൊണ്ട് പൊക്കി നിർത്തിയിട്ട് ഏറ് ഈ ഡീസൽ ടാങ്കിൻ്റെ ഇടയിൽ കൂടെ അടിച്ചപ്പോൾ എടുത്ത് ചാടി.
ആ ടാങ്കിൻ്റെ ഇടയിൽ കയറിയിരിക്കുക, സ്പേസ് ഉണ്ട്. ആ ആ ആ അതെ, ആ അതിൻ്റെ ഇടയിൽ കയറി ഇരിക്കാൻ പറ്റും.
അപ്പോൾ അതെനിക്ക് നല്ല റോളുണ്ട്. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട്, എല്ലാ വണ്ടിയിലും അതുണ്ട് അല്ലേ?
ആ സ്പേസ് ആ ഉണ്ട് ഉണ്ട്, കുറച്ച് ഗ്യാപ്പുണ്ട്.
ഉണ്ട്. അത് പറയാൻ കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് ഡീസൽ ടാങ്കിൻ്റെ ഇടയിലില്ല, നമ്മൾ ആലപ്പുഴയ്ക്ക് കൊല്ലത്തിനിടയിൽ ഒരു വീടിൻ്റെ ഒരു കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഒരു പൊളിച്ച രാജവെമ്പാല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരിക്കാൻ സ്പേസ് നന്നായിട്ടുണ്ട്, അകത്ത് കയറില്ലെന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരനും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പുള്ളിയും നല്ല തിരക്കുള്ള ആളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനകത്ത് കയറിയെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം വർക്ക്ഷോപ്പ് ആണ് പുള്ളിക്കാരൻ എല്ലാ സാധനവും കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം നെറ്റ് പക്ഷേ നെറ്റിനകത്തൂടെ കയറി പോകാനും ചെറുതാണെങ്കിൽ കയറി പോകുന്നത് സൈസ് ഉണ്ട്, അത് ചെറുതാണ്, നല്ല സൈസുള്ള ചേരയൊന്നും അല്ലല്ലോ, ഉറപ്പാണ്.
സൈസുണ്ട്, വലിയ സൈസ്. ചേരയല്ല, ചേരയല്ല. ആ ഉറപ്പാണ്.
അപ്പോൾ പുള്ളിക്ക് ഇവിടെ കിടക്കുന്ന പുള്ളിക്ക് എന്തായാലും പാമ്പിനെ അറിയാം, പാമ്പിനെ അല്ല കാട്ടുപൂച്ചയും മറ്റേ പന്നിയും മാനിനെ കാണുന്ന പുള്ളിക്ക് എന്തായാലും സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ സംസാരിക്കുന്നിടയിൽ പുറത്തൊരാൾ രണ്ട് മൂന്ന് പേര് കരയുന്നുണ്ട്. ഗിനിക്കോഴിയാണ്, കുഴപ്പമില്ല. പക്ഷെ അവരിങ്ങനെ ചില ആൾ കൂടുമ്പോൾ പുറത്തുനിന്നുള്ള ആൾ വരുമ്പോൾ അവരുടെ ഒരു അല്ലെങ്കിൽ കരച്ചിലിനൊരു കുറച്ച് നീളം കൂടും, പെട്ടെന്ന് ഒരുപാട് നേരം ഇങ്ങനെ കരഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഏകദേശം 8 കിലോമീറ്റർ അപ്പുറം തന്നെ വണ്ടി ഓടി വരുന്നത്. അപ്പോൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നായിരിക്കും ചിലപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞു ടെക്നോ പാർക്കിൽ ഇതുപോലെ ഒരു കാറിനകത്തുനിന്ന് സ്ഥിരം വീട്ടിൽ പാമ്പ് വരുന്ന കണ്ടിട്ട് പുള്ളി എന്നെ വിളിച്ചു. ഞാൻ ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. പുള്ളി വണ്ടിയുടെ സൈഡിൽ ക്യാമറ വെച്ചു, ടെക്നോ പാർക്ക് സ്റ്റാൻഡിലും വെച്ചു, ആ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തും വെച്ച്. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴും അടിയിൽ ടയറിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇറങ്ങുന്ന കാണാൻ പറ്റും, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവിടെ ആ ഒരു സ്ഥലം ബേസ് ചെയ്ത് നോക്കിയാൽ മാളത്തിനകത്ത് നിന്ന് മുട്ട വിരിഞ്ഞാൽ ഇപ്പോഴെങ്കിലും അല്ല, 10-15 വർഷം മുന്നെയാണ്. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ ഭയങ്കര എന്താ പറയുക, അവിടുത്തെ കാടുകളൊക്കെ മാറി പുതിയ ബിൽഡിങ്ങുകൾ വന്നു. ഇപ്പോൾ പാമ്പിൻ്റെ സാന്നിധ്യം അവിടെ കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ടയറൊക്കെ ഉരുട്ടിയപ്പോൾ ഒരു ഓർമ്മ, പഴയ സ്കൂളിൽ ഓർമ്മ, ടയർ ഉരുട്ടിയിരുന്ന കാലം അതൊക്കെ പോയില്ലേ. അപ്പോൾ ടയറെന്നൊക്കെ കേട്ട ആളുകൾക്ക് ഇവിടെ വയ്ക്കാം. അപ്പോൾ നമ്മൾ സമയങ്ങൾ കാരണം എല്ലാം ഇവിടെ തന്നെ ഇരിക്കണേ, അപ്പുറത്തേക്ക് അല്ലേ തന്നെ ടൂൾസ് ഇത് വേണേ അങ്ങോട്ട് വയ്ക്കാം അല്ലേ, നനയാതെ. നായുണ്ടോ? നായ കെട്ടാനോ? ഇതെന്താണ് നായ കെട്ടാനോ?
അത് നായ കേട്ടോ.
ഓ, ഇത്രയും വലുതോ എൻ്റെ അമ്മച്ചി.
നായുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ആന ഒരു ആനയെ കെട്ടുന്ന സാധനം അല്ലേ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, നമുക്ക് വലിയ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അടിപൊളി. ഇതാ ഇതാ കാണാം, ദാ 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 സൂപ്പർ. അതാ മാറ്റാം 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 മാറ്റിത്തരാം.
നല്ല ഒത്ത ആരോഗ്യമുള്ളൊരു അതിഥി. ഇതാ നല്ലൊരു മൂർഖൻ, നല്ലൊരു മൂർഖൻ. ആ സൂപ്പർ മൂർഖൻ. നോക്കി നോക്കിയുള്ളൂ, നല്ല സൈസുള്ള, നല്ല സൈസുള്ള, നല്ല സൈസ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എന്തായാലും ഇപ്പോൾ ഈ കാണുന്നതൊക്കെ നല്ലതാണ്. കാരണം നമുക്കറിയാം ഇനിയിപ്പോൾ ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇണചേരുന്ന സമയമാവുകയാണ്. ഇപ്പം നമുക്കറിയാം ഇത് ഇനി ഒരു 2 നവംബർ തുടങ്ങുന്നതിന് മുന്നേ, നവംബറിന് മുന്നേ ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്കിവിടെ ഇണചേർന്ന് തുടങ്ങും. ഇണചേർന്ന് നമുക്ക് ഇവിടെയൊക്കെ എവിടെയെങ്കിലും മുട്ട ഇട്ട് കഴിഞ്ഞാൽ 10-40, ഇപ്പോൾ ഈ അതിഥിയൊക്കെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊന്നൊരു 40 കുഞ്ഞുങ്ങളെ 40 മുട്ടയെങ്കിലും ഇടാൻ 38 മുട്ടയെ കൂടുതൽ ഇടാം. അപ്പോൾ എല്ലാം വിരിയണമെന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ പറമ്പാണ്. പക്ഷേ പന്നി ധാരാളമുണ്ട്. പന്നി ഉള്ളതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അവർ എന്താ പറയുക, പന്നി ഉള്ളതുകൊണ്ട് മിക്കവാറും പന്നി കുറേ കുഞ്ഞുങ്ങളെയൊക്കെ നശിപ്പിക്കാം. പിന്നെ ഉക്കനുണ്ട്, പിന്നെ പുള്ളി പറയുന്ന കാട്ടുപൂച്ചയുണ്ട്, പിന്നെ അതുപോലെ കീരി ധാരാളമുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. കാരണം പുള്ളി ഇത് കണ്ടു, പുള്ളി വന്നിറങ്ങി തന്നെ കാറിൻ്റെ അടിയിൽ കൂടെ പെട്ടെന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട്. അപ്പോൾ ഉണ്ണി കാറിൻ്റെ അടിയിലാണോ ഇരുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം പുള്ളി വന്ന് ഇറങ്ങിയപ്പോഴാണ് അടിയിൽ കൂടെ ക്രോസ് ചെയ്യുന്നത്. വെച്ചാൽ വണ്ടി വരുന്നതിന് മുന്നേ ആണെങ്കിൽ പുള്ളിക്ക് അവിടെ നിന്ന് കയറി വരുമ്പോൾ കാണാൻ പറ്റും. പുള്ളി അത് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ല ആരോഗ്യമുള്ള ഒരു മൂർഖൻ പെണ്ണതിഥി. നമുക്ക് നല്ല ചാർജിങ്, നല്ല സൈസ്, എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടും ഇങ്ങോട്ടും വരികയാണ്. നല്ല ചാർജിങ്, നല്ല ചാർജ് ചെയ്യാനുള്ളൊരു കപ്പ, നല്ല ചാർജ്. നോക്കി നാല് നാക്ക് നല്ല നീളത്തിൽ, നാക്ക് നല്ല നീളത്തിൽ ചുറ്റി പിടിക്കുന്നുണ്ട്. നാക്ക് നല്ല നീളത്തിൽ പിടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ ഇതാ നോക്കുന്നത് മിക്കവാറും തിരിച്ചു പോകും. ഏതെങ്കിലും ഒരു ഊട്ടയുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് കയറാനാണ് നോക്കുന്നത്. അതാണ്ടാ നോക്കട്ടെ, മിക്കവാറും അത് ഇങ്ങോട്ടിനെ മടങ്ങി വരും, ഇങ്ങോട്ടിനെ മടങ്ങി വരും മിക്കവാറും. സൂപ്പർ. നോക്കിയുള്ളൂ, അതാണ് നല്ല പരമാവധി അദ്ദേഹത്തിന് എണീറ്റ് നിൽക്കാൻ പറ്റുന്ന അത്രയും ഹൈറ്റ് ആയിട്ടില്ല. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇന്നലെയൊക്കെ ഒരുപാട് പാമ്പ് കടികളുണ്ട്. ഇന്നലെ ഹമ്പിനോസർ പിറ്റ് വൈപ്പൻ്റെ കടിയേറ്റിട്ട് ഒരുപാട് രണ്ടോ മൂന്നോ കേസുകൾ ഇന്നലെ ഉണ്ടായിരുന്നു, കോഴിക്കോട് മലപ്പുറത്തുമൊക്കെ. അപ്പോൾ അവരൊക്കെ വിളിച്ച് ചോദിക്കും, എന്തുണ്ടെങ്കിലും എനിക്ക് ഫോട്ടോ അയക്കേണ്ടത്.
5 അടിയിലേറെ നീളമുള്ള നല്ല ആരോഗ്യമുള്ള പെണ്ണ. നിങ്ങൾ നോക്കിയാൽ ഈ കണ്ണിൻ്റെ പുറകിൽ ഇതാ ഈ കവിള് വീർത്തിരിക്കുന്നതാണ് എൻ്റെ ഗ്ലാൻഡ്. കണ്ണിൻ്റെ പുറകിൽ കവിൾ ഇങ്ങനെ വീർത്ത്. സാധാരണഗതിയിൽ നമ്മൾ പണ്ടൊക്കെ പാമ്പിനെ വെച്ച് ഷോ ചെയ്യുന്നവരൊക്കെ അതിൻ്റെ ഗ്ലാൻഡ് റിമൂവ് ചെയ്യും, പല്ല് പറിക്കും ഒക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമുക്ക് കാണാം, അങ്ങനെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു അതിഥികളെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് അറിയാം, കാരണം അത് കവിളൊട്ടിയിരിക്കുന്നത് അതൊരു ടയേർഡായിരിക്കും. ഇപ്പം നമ്മളെന്തായാലും അതാ നോക്കിയുള്ളൂ, നല്ല ഇത് കഴിഞ്ഞ വർഷം അദ്ദേഹം എന്തായാലും ഇണചേർന്ന് മുട്ട ഇട്ടിട്ടില്ല, ഇണചേർന്ന് മുട്ട ഇണ ചേർത്തിട്ടില്ല, മുട്ട ഇട്ടിട്ടില്ല കഴിഞ്ഞ വർഷം. കാരണം എങ്കിലും ഇത്രയും ആരോഗ്യം ഉണ്ടാകത്തില്ല. അപ്പം നമ്മളാൾക്കാർക്ക് എപ്പോഴും സംശയങ്ങളാണ്. ഒന്നിങ്ങനെ പത്തി കൊടുത്ത് നിൽക്കണം നമ്മളെ ഉപദ്രവിക്കാനാണ്, അല്ല. അതിൻ്റെ മുന്നിൽ ഒരു വസ്തു, എന്തോ ഒരു വസ്തു, ഇപ്പം ഞാൻ ചലിക്കുന്നു, ഞാൻ അനങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അനങ്ങുന്നു, അപ്പോൾ നിങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ എണീറ്റ് നിൽക്കണം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു മൂർഖൻ അതിഥിയെ കണ്ടാൽ ഇദ്ദേഹത്തെ ഇങ്ങനെ പത്തിയെടുത്ത് നിൽക്കുന്നു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു നിശ്ചിത ദൂരത്തിൽ 2 3 അല്ലെങ്കിൽ ഒരു 5 അടി അകലത്തിൽ നിന്ന് എൻ്റെ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. കാരണം അത് നിങ്ങളെ ഉപദ്രവിക്കാനല്ല, നിങ്ങളെ കണ്ട് പേടിച്ചത്. ഇന്നലെ ഒരു എലി, പെരിച്ചാഴി എലി, വലിയ എലി ഇതിനെ പാമ്പിൻ്റെ വാലി കടിച്ചിട്ട് പാമ്പ് എണീറ്റുന്നു. ഞാനവിടെ എത്തിയപ്പോൾ അത് കാട്ടിനകത്ത് വട്ടിയൂർക്കാവിൽ നട്ടയത്തിനകത്ത് അടുത്തായിരുന്നു, കിട്ടിയില്ല. പക്ഷേ ഇത് അതുപോലെ തന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഒരു പറമ്പിൽ നിങ്ങൾ പിന്നെ അടുത്ത പറമ്പിൽ ഒരു മൂർഖൻ അതിഥിയെ കണ്ടാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ മിനിങ്ങന്നൊക്കെ ഒരു എനിക്കൊരു 7 8 കോളുകൾ ഒരു ദിവസമായിട്ടുണ്ട്. ഇന്നലെ പരമാവധി എല്ലാം മൂർഖൻ അതിഥികളായിരുന്നു, എല്ലാം മൂർഖൻ അതിഥികളായിരുന്നു. അപ്പോൾ കിട്ടിയത്രയും കുഞ്ഞു കുഞ്ഞു അതിലെല്ലാം 4 മാസം 5 4 മാസം 3 മാസം പ്രായമുള്ള കുഞ്ഞൻ അതിഥികളാണ് ഇന്നലെ കിട്ടിയ കുഞ്ഞൻ അതിഥികളാണ്. പക്ഷേ അവർ പ്രത്യേകമുള്ളത് ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല ഫുഡ് തേടിപ്പോയി നല്ല നല്ല ഫുഡ് എടുത്ത് ഇവിടെയൊക്കെ നമുക്കറിയാം പച്ച തവളയൊക്കെ ധാരാളം കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ നല്ല എന്താ പറയുക നല്ല ഭക്ഷണമായിട്ട് വരുന്ന സാധനങ്ങളാണ്. ഇവർക്ക് നല്ല ആരോഗ്യം ഊർജ്ജം ഉണ്ടാക്കുന്ന ഒരു സാധനം പച്ചത്തവളയൊക്കെ. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഞാനിങ്ങനെ തോട്ടിൻ്റെയും ആറ്റിൻ്റെയും കുളത്തിൻ്റെയൊക്കെ സൈഡിൽ നിന്ന് പിടിക്കുന്ന മൂർഖൻ അതിഥികളൊക്കെ നല്ല സൈസായിരിക്കും, നല്ല ആരോഗ്യവാന്മാരായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് നമ്മൾ എന്താ പറയുക മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നതൊക്കെ നല്ല ശോഷിച്ചത് ദേഹത്ത് മുഴയുള്ളതൊക്കെ. എനിക്ക് തോന്നുന്നത് അവിടുത്തെ വേസ്റ്റ് കഴിക്കുന്ന എലികൾക്ക് അതുപോലെ മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ദേഹത്ത് മുഴയുള്ള ഒത്തിരി അധികം എനിക്ക് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വയ്യായികളൊക്കെ തീരെ ശോഷിച്ച, പക്ഷേ ഇത് നല്ല ആരോഗ്യം. ഇതിൻ്റെയൊക്കെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കടി എന്നല്ല, ഒരു 28-ൻ്റെ കടിയായിരിക്കും എന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട, നമ്മളെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, പരമാവധി നിങ്ങളുടെ അടുത്ത പറമ്പിലെങ്കിലും ഒരു പെരുമ്പാമ്പിനെയോ ചേരയോ നീർക്കോലിയോ ഒക്കെ കണ്ടാൽ ജീവിക്കാൻ അനുവദിക്കാം. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയുള്ള പാമ്പ് കടിയുടെ എണ്ണം നോക്കിയപ്പോൾ മൂർഖൻ്റെ കടി ഏറ്റതിനേക്കാളും കൂടുതൽ കടി കിട്ടിയിരിക്കുന്ന ഹമ്പിനോസിൻ്റെയും ചുവർപ്പാമ്പിൻ്റെയും കാട്ടുപാമ്പിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മലബാർ പിറ്റുവേപ്പിൻ്റെ കടി അടുത്ത ഈ ഒരു രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറം നമുക്ക് നമ്മുടെ പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ആർമിക്കാരന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ കിട്ടിയത് ജമ്മു കാശ്മീർ ജമ്മുവിൽ വെച്ചായിരുന്നു. അദ്ദേഹം മലബാർ പിറ്റ് വൈപ്പറായിരുന്നു. അദ്ദേഹം ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം സുഖമായിട്ട്, പക്ഷേ അവരൊക്കെ വിചാരിക്കുന്നത് അണലി ആണെന്നാണ് അവർ പറഞ്ഞത്. അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ എനിക്ക് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു അണലിയല്ല, അത് മലബാർ പിറ്റ് വൈപ്പറാണെന്ന് പറഞ്ഞു. എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5-6 ദിവസമായിട്ടുണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആൾക്കാർ പരമാവധി പെട്ടെന്നുള്ള വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യം. ഇന്നലെ ഹമ്പിനോസർ പിറ്റ് വൈപ്പർ കടിച്ചിട്ട് ഒരു വൈദ്യൻ്റെ വീട്ടിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വേദന കൂടിയിട്ട് നീര് വെച്ചിട്ട് അവർ പെട്ടെന്ന് തന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ അത് നിങ്ങൾ അടുത്തുള്ള നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറഞ്ഞു. എന്തായാലും അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആളിനെ കടികിട്ടിയ ആളിനെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നീര് വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ കടി കിട്ടിയാൽ കണ്ട് പരമാവധി ഞാൻ ഒരിക്കലും വൈദ്യന്മാരടച്ച് പറയുകയല്ല, എത്രയും പെട്ടെന്ന് മോഡേൺ മെഡിസിനായ ആൻറ്റിവെനം കൊടുക്കുന്നതാണ് നല്ലത്.
കരയിൽ ജീവിക്കുന്നതിൽ ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കും. ഇവ മറ്റുള്ള പാമ്പുകളെക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകാറുണ്ട്. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉരുണ്ട വാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലുള്ള അടയാളവും കാണുന്നു. ഇണചേരൽ കാലത്ത് പെൺപാമ്പുകളുടെ ഗന്ധഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഫിറമോണിന്റെ മണം വളരെ ദൂരെ പോലും എത്തുകയും ആൺപാമ്പുകളുടെ വൊമേറോ നെയ്സൽ അവയവത്തിലെ സ്തരം ഈ മണം തട്ടുമ്പോൾ ഉത്തേജിതമാവുകയും അങ്ങനെ ആൺപാമ്പുകൾ പെൺപാമ്പുകൾ ഉള്ള സ്ഥലം തിരിച്ചറിഞ്ഞ് അങ്ങോട്ടെത്തുകയും ചെയ്യും. ഇന്ദ്രിയ സംവേദനങ്ങളിൽ മൂർഖൻ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളത് ഘ്രാണേന്ദ്രിയത്തിനാണ്. കാഴ്ചയെക്കാളും കേൾവിയേക്കാളും സ്പർശനത്തെക്കാളും അവ ആശ്രയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഗന്ധസംവേദനത്തെയാണ്. അന്തരീക്ഷത്തിലുള്ള തന്മാത്രകൾ നാക്ക് നീട്ടി പിടിച്ചെടുത്ത് അവ വായുടെ അറ്റത്ത് മുകളിലുള്ള ജേക്കബ്സൺസ് ഓർഗനിൽ മുട്ടിക്കുമ്പോൾ ആണ് ഓരോ തരം തന്മാത്രകളെ അവയുടെ തലച്ചോർ തിരിച്ചറിയുന്നത്. നാവിൽ പുരളുന്ന ഗന്ധതന്മാത്രകളെ അവ നാവ് ഉള്ളിലേക്ക് വലിച്ച് വായിൽ മേലണ്ണാക്കിലുള്ള ജേക്കബ്സൺസ് ഓർഗൻ എന്ന പ്രത്യേക അവയവത്തിലേക്ക് വിടുന്നു. ഈ അവയവമാണ് മണത്തെ കൃത്യമായി എന്തിന്റെ മണമാണ് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. അതായത് മൂർഖൻ മണം പിടിക്കുന്നത് മൂക്കുകൊണ്ടല്ല, നാക്കുകൊണ്ടാണ് എന്ന് സാരം. മൂക്ക് അതിന് ശ്വാസോച്ഛ്വാസത്തിന് മാത്രമുള്ള അവയവമാണ്. കടിച്ച് ചവച്ച് തിന്നാനോ വലിച്ചു കുടിക്കാനോ പറ്റുന്ന രീതിയിലല്ല അവയുടെ വായയുടെ ഘടന. മൂർഖൻ പാമ്പുകൾ മറ്റ് മൂർഖൻ പാമ്പുകളെയും മറ്റു പാമ്പുകളെയും ആഹാരമാക്കാറുണ്ട്. മൂർഖൻ പാമ്പുകളുടെ വളർച്ചയ്ക്കനുസരിച്ച് അവയുടെ പുറംചട്ട വളരില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ ഈ പുറംചട്ട ഊരി മാറ്റേണ്ടി വരുന്നു. ഇതിനെ പടം പൊഴിക്കൽ, ഉറ ഊരൽ എന്നൊക്കെ പറയാറുണ്ട്. വളർച്ച പെട്ടെന്നുണ്ടായാൽ പടം പൊഴിക്കലും പെട്ടെന്നുണ്ടാകും.
വളർച്ച മെല്ലെയായാൽ പടം പൊഴിക്കലും വൈകും. ജനിച്ചു വീഴുന്ന പാമ്പിൻ കുഞ്ഞുങ്ങൾ 15 ദിവസത്തിലൊരിക്കൽ പടം പൊഴിച്ചേക്കാം. മൂർഖൻ പാമ്പുകൾക്ക് കൺപോളകളില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ ഇഴയുമ്പോഴും മാളത്തിലിറങ്ങുമ്പോഴുമെല്ലാം കണ്ണിൽ മണ്ണ് വീഴാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കണ്ണുകളുടെ പുറമെ ചില്ലുപോലെ സുതാര്യമായ കണ്ണട പോലുള്ള ഒരാവരണമുണ്ട്. ഇതിന്റെ പേര് ബ്രിൽ എന്നാണ്. മൂർഖൻ പാമ്പുകൾക്ക് മൂത്രസഞ്ചിയില്ല. ദ്രാവക രൂപത്തിൽ അവ മൂത്രമൊഴിക്കാറുമില്ല. ഏകദേശം കോഴിക്കാഷ്ടം പോലെ തന്നെയാണ് പാമ്പിൻ കാഷ്ടവും കാണപ്പെടുക.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തിൻ്റെ സമയം, വിലപ്പെട്ട സമയം വെയിറ്റ്, ഇപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ ഇറങ്ങി പോട്ടെ എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇഷ്ടംപോലെ പാമ്പുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു അതിഥിയെ നമുക്ക് സമ്മാനിച്ചതിന് പ്രത്യേകിച്ച് അദ്ദേഹം നന്ദി പറയും. ഇത്രയും നല്ല സൈസുള്ള അതിഥികൾ നമ്മൾ ട്രിവാൻഡ്രത്ത് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ നമ്മളെ ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇത്രയും കിട്ടുന്ന അതിഥികൾക്കൊക്കെ കടിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ കടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാകത്തില്ല. അത്രയ്ക്ക് നല്ല, അല്ലെങ്കിൽ സീരിയസ്, അത്രയ്ക്ക് സീരിയസ് വെന്റിലേറ്റർ, പെട്ടെന്ന് തന്നെ വെന്റിലേറ്റർ ആവേണ്ടി വരും. എനിക്ക് കോട്ടയത്ത് വെച്ചുള്ള കടി അദ്ദേഹത്തോട് മുട്ടിലാണ് കിട്ടിയതെങ്കിൽ പോലും അത് കൊറോണ കഴിഞ്ഞിട്ടുള്ള സാഹചര്യമാണ്, ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യമാണ്. പക്ഷേ ഇത് അതിനേക്കാളും എനർജിറ്റിക്കായി, നല്ല എനർജി. നമുക്ക് നിങ്ങൾ നോക്കിയാൽ കണ്ണിൻ്റെ പുറകിൽ ആ കവിള് വീർത്തിരിക്കുന്ന നോക്കിയാൽ നല്ല എന്താ പറയുക, വെനം മുഴുവനും അതിൻ്റെ ആ ഗ്ലാൻഡിലിരിപ്പുണ്ട്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, പാമ്പിനെ നിങ്ങളെ വീട്ടിലെങ്ങാനും കാണും, ചേരയോ നീർക്കോലിയോ പോലുള്ളവർ കണ്ടാൽ നിങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയണം. നിങ്ങൾ ഒഴിവാക്കണോണ്ട് ഒരു പ്രശ്നമില്ല, നിയമ തടസ്സങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു നിങ്ങളെ വീട്ടിൽ വരുന്നൊരു ജീവിയോ അവരുടെ ദേഹത്തിന് ക്ഷതമൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിനടുത്ത പറമ്പിലേക്കോ അല്ലെങ്കിൽ അടുത്ത പുഴയിലോ അല്ലെങ്കിൽ അടുത്ത കാട് കയറി കിടക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും ഒഴിവാക്കാം. ആൾക്കാർക്ക് ബുദ്ധിയൊന്നും ഒട്ടൊന്നും ഉണ്ടാവാതെ ഒഴിവാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മൂർഖനെ പോലുള്ള മൂർഖൻ അണലി പോലുള്ള അതിഥികളെ അങ്ങനെ കൊണ്ട് ആരുടെയെങ്കിലും പറമ്പിൽ തുറന്നിടുന്നത് അപകടമാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. ഇപ്പോൾ പെരുമ്പാമ്പോ നീർക്കോലിയോ ഒക്കെ ആണെങ്കിൽ ചുരുട്ടയോ അല്ലെങ്കിൽ കാട്ടുപാമ്പോ അല്ലെങ്കിൽ ചേരയോ അങ്ങനെയുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ വില്ലൂന്നിയോ അല്ലെങ്കിൽ പച്ചിലപ്പാമ്പോ അതൊക്കെ ഒഴിവാക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ചാക്ക് തരാമോ? അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമുണ്ട്, പാമ്പ് നമ്മൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം നമുക്ക് ഇന്ന് കിട്ടിയൊരു അനുഭവമാണ് പാമ്പ് കൂടുതലായിട്ട് റിവേഴ്സ് പോകുന്നു. കണ്ടായിരുന്നു നിങ്ങളാരും കണ്ടായിരുന്നു? ഇന്ന് നമ്മൾ എടുത്ത നേരത്തെ അതേ ഇങ്ങനെ റിവേഴ്സ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ കാറിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി വന്ന നല്ല ആരോഗ്യമുള്ള പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.